Good morning. ചെടികളെയും പൂക്കളെയും ഒക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും റോസ് ഗാർഡൻ്റെ ഒരു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ നഴ്സറിയിൽ വന്നിരിക്കുന്ന bougainvillea പ്ലാന്റ്സിനെ ഒന്ന് കാണിക്കാമേ. നോക്കിയേ കണ്ടോ, അത്യാവശ്യം വലിപ്പമുള്ള ചട്ടിയിലിരിക്കുന്ന പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണേ. നിറച്ച് പൂവുണ്ട്, എല്ലാം കാണാത്ത പോലെ പൂവാണ്. ഇതിൻ്റെ വില കണ്ടോ, 600 രൂപയാണ് ഇതിൻ്റെ എല്ലാം വില. കണ്ടോ, വൈറ്റ് ഉണ്ട്, പിങ്കിൻ്റെ ഉണ്ട്, മജന്ത ഉണ്ട്, റെഡ് ഉണ്ട്, അങ്ങനെ കുറേ കളേഴ്സ് ഉണ്ട്. കണ്ടോ, നിറച്ച് പൂവാണ്, എല്ലാം കാണാത്ത പോലെ പൂവാണ്. ഇത് മുള്ളില്ലാത്ത ടൈപ്പാണേ, മുള്ളില്ലാത്ത ടൈപ്പ് ബൊഗൈൻവില്ലയാണേ. കണ്ടോ, അത്യാവശ്യം 600 രൂപയ്ക്കൊന്നും ഇത് നഷ്ടമില്ല, അത്രയ്ക്ക് പൂവുണ്ട്. മുള്ളില്ലാത്തതാണ്, നമുക്ക് ഒത്തിരി സൗകര്യമാണ് മുള്ളില്ലാത്തത്. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റി വെക്കാനൊക്കെ സൗകര്യമുണ്ട്. ഈ കളർ കണ്ടോ, എന്ത് ഭംഗിയായിരിക്കും നോക്കിയേ. അത് കണ്ടോ, 150 രൂപ വിലയുള്ള പ്ലാന്റ്സുകളാണേ. എല്ലാം പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ്. നല്ല കണ്ടോ, കളർഫുള്ളായിട്ട് നിൽക്കുന്ന ഇതുപോലത്തെ ചെടികൾ കണ്ടോ. ഈ വലിപ്പമുള്ള ചട്ടിയിലാണ് ഇത് നിൽക്കുന്നത്. 150 രൂപയാണ് ഇതിൻ്റെ വില. കണ്ടോ, ചെറിയ മൊട്ടുകളൊക്കെ ആയി പൂക്കളായി വരുന്നതും ഉണ്ട്. കണ്ടോ, ഇതാ കണ്ടോ, വൈറ്റ് 200 രൂപയാണ് ഇതിൻ്റെ വില. നിറച്ച് പൂക്കളാണേ, എല്ലാം നിറഞ്ഞ് പൂത്ത് നിൽക്കുവാണ്. ഇലകൾ അധികം ഇല്ല, ഇലകൾ കാണാനില്ല, അതുപോലെ നിറഞ്ഞ് പൂക്കളാ. 200 രൂപ വിലയാണ്. കണ്ടോ, വലിപ്പമുള്ള ഈ വലിപ്പമുള്ള ചട്ടിയാണേ. കണ്ടോ, 200 രൂപ. സെയിം വലിപ്പമുള്ള ചട്ടിയാണ്, പക്ഷെ ഈ ചെടിക്ക് വില കൂടുതലാണ്, 250. കണ്ടോ, അതിൻ്റെ തന്നെ കണ്ടോ 250-ൻ്റെയാണ്. കളർ കണ്ടോ, നല്ല കളർഫുള്ളായിരിക്കുന്നു. ഇതെല്ലാം സെയിം ചട്ടി, ആ വലിപ്പത്തിലുള്ള 250 രൂപയുടെയാണ്. കണ്ടോ, ഇത് കണ്ടോ, ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. 3 കളറാണ് കണ്ടോ, യെല്ലോ, 4 കളറാ കണ്ടോ, വൈറ്റ്, പിങ്ക്, കണ്ടോ, ഇത് കണ്ടോ, നല്ല ഭംഗിയായിരിക്കുന്നു. ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്. ഇതിന് 2000 രൂപയാണ് വില. കണ്ടോ, അത്യാവശ്യം വലിപ്പമുള്ള ഒരു ചട്ടിയിലാണ്.
കണ്ടോ, അത്യാവശ്യം വലിപ്പമുള്ളൊരു ചട്ടിയിലാണ്. 2000 രൂപയുടെ ഒരു പ്ലാന്റാണ്. കണ്ടോ, ഇതൊക്കെ കൊണ്ട് നമ്മൾ മേടിച്ച് വെച്ചാൽ നമുക്ക് നഷ്ടമാകുന്നില്ല. അത് bougainvillea പ്ലാന്റ് അങ്ങനെ പെട്ടെന്ന് നശിച്ചു പോകുന്നില്ല. നമ്മൾ അതുപോലൊക്കെ ഒത്തിരി നമ്മൾ കെയറൊന്നും വേണ്ട, എന്നാൽ അത്യാവശ്യമൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. കണ്ടോ, ഇതിന് 200 രൂപയുള്ളേ. 200 രൂപയുടെ പ്ലാന്റ്. മുമ്പേ കാണിച്ച അതേ സെയിം വലിപ്പമുള്ള ചട്ടിയാണേ. ഇത് കണ്ടില്ലേ, ഓപ്പാൽ ഓറഞ്ചാണേ. 600 രൂപ വിലയാണ് ഇതിൻ്റെ. കണ്ടോ, പൂക്കൾ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കളറാണേ. ഇത് കണ്ടോ, വേറിയേറ്റഡാ, 400 രൂപ. അതിൻ്റെ 2-3 കളറുണ്ട്. കണ്ടോ, 400. കണ്ടോ, ഓപ്പാലിൻ്റെ തന്നെ കണ്ടോ, ഓപ്പാൽ ഓറഞ്ചിൻ്റെ ഇച്ചിരി കൂടെ വലിപ്പമുള്ള ചട്ടിക്കകത്ത് ഇതിൻ്റെ വില കണ്ടോ, 1250. അതുപോലെ തന്നെ ഇത് രണ്ട് ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. കണ്ടോ, രണ്ട് കളറുള്ളതാണ്. ഇത് 2000 രൂപയാണ് വില. ഇതൊക്കെ വലിയ ചട്ടിയിലാണ് ഇരിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയുണ്ട് ഇത്. ഇത് മുള്ളില്ല, അതാണ് ഈ ചെടിയുടെ ഒരു പ്രത്യേകത. മുള്ളില്ലാത്ത ബൊഗൈൻവില്ലയാണേ. കണ്ടോ, ഇത് കണ്ടില്ലേ, ഹൈബ്രിഡിൻ്റെ ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണേ. എത്ര കളറാന്ന് നോക്കിയേ, നോക്കിയേ, 3 കളറാണ്. നല്ല ഭംഗിയായിട്ട് കളർഫുള്ളായിട്ട് നിൽക്കുന്നു. 3000 രൂപയാണ് ഇതിൻ്റെ വില. വലിയ ചട്ടിയിലാണ്. നമുക്ക് ഇതുപോലൊക്കെ ഇച്ചിരി നമ്മുടെ ഗാർഡനിൽ ഇച്ചിരി പൊക്കിയൊക്കെ ഒന്ന് വെച്ച് കൊടുത്താൽ എന്ത് ഭംഗിയായിരിക്കും എന്നറിയോ. എല്ലാം 3000 രൂപയുടെ. കണ്ടോ, ഇതൊക്കെ രണ്ട് കളറാണ്. ഇതും കണ്ടോ, ആ ഓറഞ്ചും വൈറ്റും കൂടെ ഉള്ള ആ കോമ്പിനേഷൻ കണ്ടില്ലേ, നല്ല ഭംഗിയായിരിക്കുന്നു. ഇത് കണ്ടോ, എന്ത് ഭംഗിയായിരിക്കുന്നു നോക്കിയേ. ഇത് ഒരു കളറാണ്, പക്ഷെ ഇതിൻ്റെ കളർ ചേഞ്ച് ആവുന്നതാണേ. രണ്ട് കളർ പോലെ നമുക്ക് തോന്നുന്നത്. ഇത് 1500 രൂപയുടെ പ്ലാന്റ് ആണ്. വലിയ പ്ലാന്റ് ആണേ. ഏകദേശം നമ്മുടെ തോളത്രയും പൊക്കമുള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ വേറിഗേറ്റഡ് കണ്ടോ, ഇതെല്ലാം ആ വിലയാണ്. ആ എന്ത് ഭംഗിയായിരിക്കുന്നു നോക്കിയേ, കളർഫുള്ളായിട്ടിരിക്കുന്നു കണ്ടോ. ഓ, നല്ല ഭംഗിയായിരിക്കുന്നു. ഇതിന് 3000 രൂപ വിലയാണേ. ഇത് കണ്ടില്ലേ, ഇത് നമ്മൾ വീട്ടിൽ കൊണ്ട് ഇങ്ങനെ വെച്ചാൽ മതി. നമ്മൾ ഇടയ്ക്ക് വളമിട്ട് കൊടുത്താൽ മതി. നല്ല പോട്ടി മിക്സിലൊക്കെ അവർ വെച്ചിരിക്കുന്ന ഒരു പ്ലാന്റ് ആണേ. കണ്ടോ, ഭംഗിയ, നല്ല കളർഫുള്ളായിട്ട്. അപ്പം കണ്ടോ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കണ്ടോ, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കുമേ. Okay, thank you.
സംഗമത്തിന്റെ 75-ാമത് മഹാസമ്മേളനത്തിലേക്ക് ഏവർക്കും ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യനാമത്തിൽ സ്വാഗതം, സ്വാഗതം.